കളിക്കുളം ഒരു പുറത്ത് ഫൈറ്റേഴ്സ് കാന്തപുരം എ ടീമെങ്കിൽ എതിർഭാഗത്ത് ചെമ്രക്കാട്ടൂർ ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ അരീക്കോട്. വെന്റ് ഫുഡ്സ് Poonoor സ്പോൺസർ ചെയ്യുന്ന ഫൈറ്റേഴ്സ് കാന്തപുരം എതിർമുഖത്ത് അനി ഒന്നാം നമ്പറിൽ മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് ആദ്യ റൗണ്ട് പടയോട്ടങ്ങളിൽ വിജയത്തിലൂടെ കാൽത്തടത്തി കടന്നു പോകുന്ന കാന്തപുരത്തിന്റെ കളിക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ എതിർഭാഗത്ത് ചെമ്രക്കാട്ടൂർ അരീക്കോട്. മലപ്പുറം കോഴിക്കോട് ജില്ലകൾ തമ്മിൽ ഡിവൈഎഫ്ഐ Poonoor മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ കളിയങ്കത്തട്ടിൽ നിന്ന് മുഖാമുഖമെന്ന് കൊമ്പ് കോർക്കുന്ന കാഴ്ച. ആറുകാരെ പിന്തള്ളി ആദ്യം പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് നടന്നെടുക്കുമെന്ന ചോദ്യത്തിലേക്ക് പടവെട്ടി കയറുവാൻ കാത്തു നിൽക്കുന്ന ചെമ്പട കൂട്ടങ്ങൾ. പച്ചവറ്റും പച്ചവെള്ളവും പച്ചപ്ലാവിൽ കോരിത്തന്ന പെറ്റുമാന്റെ കൊക്കത്തിരുന്ന് ബദർപാട്ടും പെട്ടിപ്പാട്ടും മാലപ്പാട്ടും കേട്ട് കിശലിന്റെ താളം കൊട്ടിയ കൽപ്പം കൊണ്ട് തിരുവർ വെറ്റിലയും മൈസൂർ പാക്കും നറുവെള്ള ചുണ്ണാമ്പും ചവച്ചരച്ച് ചുണ്ട് ചുവപ്പിച്ച വല്ലുമ്മമാരുടെ മടിത്തട്ടിൽ കിടന്ന് ഖിലാഫത്തെ പോരാട്ടത്തെ അടിച്ചമർത്താൻ വന്ന ബ്രിട്ടീഷുകാരന്റെ മലബാർ സ്പെഷ്യൽ പോലീസിന്റെ നെഞ്ചകത്ത് ചവിട്ടിരുന്ന് ദഫ്മുട്ടും മറവനയും കൊട്ടി വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടിയ ബേജാറില്ലാത്ത വല്ലുപ്പമാരുടെ ചോരമണക്കുന്ന കഥകളും കേട്ട് മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് വണ്ടി കയറി വന്ന കളിക്കൂട്ടങ്ങളിൽ ചാലിയാറിന്റെ ചാവേർപ്പട ഗണേശ് ചെമ്രക്കാട്ടൂർ അരീക്കോട്. എതിർമുഖത്ത് ചാലിയാറിന്റെ താരാട്ടും അറബിക്കടലിന്റെ ശക്തിയും കാടും കാട്ടാറും കാട്ടരുവിയും കല്ലും മക്കാലിയും മിട്ടായി തരുവുമാണ് സാമൂതിരികളുടെ തട്ടകത്തിലെ സേനാ നായകന്മാർ. കൈയടിച്ചു തന്നെ സ്വീകരിക്കുക. ഇതാണ് പോരാട്ടം പ്രിയമുള്ളവരെ. കാണാൻ കാത്തിരുന്ന ഒരു കമ്മമലയുടെ തേരോട്ടങ്ങൾക്കരികിലേക്ക് ഡിവൈഎഫ്ഐ അണിയിച്ചൊരുക്കിയ വടംവലിയുടെ കളിക്കൂടാരമെന്ന് വഴിമാറുന്ന കാഴ്ച. എന്നെ ചെമ്രക്കാട്ടൂർ എതിർമുഖത്തെ മത്സരക്കളത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഫൈറ്റേഴ്സ് കാന്തപുരം വേണ്ടി നീലക്കടലിതായ നീന്തിത്തുടിക്കുന്ന മത്സ്യകന്യകയെ റാഞ്ചിയെടുക്കുവാനായി ചുവന്ന കണ്ണുകളും വിടർന്ന ചിറകുകളുമായി വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകളെ പോലെ വടംവലിയുടെ ഏഴ് ചെമ്പട്ടണിഞ്ഞ പടയാളികൾ ആറുകാരെ പിന്തള്ളി മുന്നോട്ട്. കൈയടിച്ച് കായികാസ്വാദകർ കൈയടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഇതാണ് പോരാട്ടം. അവസാന വിജയ വരക്കരികിലേക്കെന്ന് നടന്നെടുക്കുമ്പോൾ കമ്മക്കയറിന്റെ സൂത്രവാക്യങ്ങളുമായി ചെമ്രക്കാട്ടൂർ കളിക്കളം കൈക്കലാക്കുന്ന ഗണേശ് ചെമ്രക്കാട്ടൂർ.